ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 10-ാം ക്ലാസ്സും വിവിധ ട്രേഡുകളിലെ ITI ഉള്ളവർക്ക് Railway Recruitment Cell, North Eastern Railway, Gorakhpur ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് ആളുകൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം 1104-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. നമുക്ക് ഏതായാലും ഈ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ല് ഗോരഖ്പൂർ ആണ് നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആക്ട് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ 2024-25-ലേക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് മിനിമം 10-ാം ക്ലാസ് ഉണ്ടായിരിക്കുക. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കുക, നിങ്ങളുടെ ഏതെങ്കിലും ട്രേഡിൽ, ഇതിൽ പറയുന്ന ട്രേഡ് ഉണ്ട്, fitter, welder, electrician, carpenter, painter, machinist, അങ്ങനെ ടർണർ, വ്യത്യസ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു ITI ഉള്ള യോഗ്യതയുള്ള ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് സെലക്ഷൻ പ്രൊസീജിയറൊക്കെ നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ ആ മാർക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല, ജസ്റ്റ് മാർക്ക് നോക്കിയിട്ടായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്തായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഗോരഖ്പൂർ 411-ഓളം വേക്കൻസി സ്ലോട്ട്സ് കൊടുത്തിട്ടുണ്ട്. സിഗ്നൽ വർക്ക്ഷോപ്പ് 63, ബ്രിഡ്ജ് വർക്ക്ഷോപ്പ് 35, അതുപോലെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഇസത് നഗർ 151, ഡീസൽ ഷെഡ് ഇസത് നഗർ 60, കാരേജ് ആൻഡ് വാഗൺ ഇസത് നഗർ 64, carriage and WagonR Lucknow junction 155, diesel shed Gonda 90, carriage and wagon Varanasi 75. മൊത്തം 1104 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഓരോ പോസ്റ്റുകളിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ ഫിറ്റർ ആണെങ്കിലും വെൽഡർ ആണെങ്കിലും ഇലക്ട്രീഷ്യൻ, കാർപ്പൻ്റർ, പെയിൻറ്റർ, മെഷീനിസ്റ്റ്, അതുപോലെ ഓരോ വർക്ക്ഷോപ്പ് യൂണിറ്റിലേക്കും വേണ്ടിയിട്ടുള്ള വേക്കൻസികളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. 1 ഇയർ കാലാവധിയിലേക്കായിരിക്കും അപ്രന്റീസ്ഷിപ്പിന് നിയമിക്കുന്നത്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയായിരിക്കും. തുടക്കക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കൊരു അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഏജ് ലിമിറ്റ് മിനിമം 15 വയസ്സും മാക്സിമം 24 വയസ്സുമാണ് പറഞ്ഞിരിക്കുന്നത്. അത് 16/6/2024, 12/6/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കാം. അതുപോലെ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ഇതിൻ്റെ കൂടെ ലഭിക്കും. അപ്പോൾ മറ്റുള്ള പി പിന്നാക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജിലോ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മിനിമം 10-ാം ക്ലാസ്സോട് കൂടിയിട്ടുള്ള, അപ്പോൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കാം. പിന്നെ IT, ഏതെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ട്രേഡിലുള്ള ഒരു IT ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യും. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.